നമസ്കാരം, Filmibeat Malayalam സ്വാഗതം. മലയാളത്തിൽ നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ പ്രേക്ഷകർക്ക് സമ്മാനിച്ചിട്ടുള്ള സംവിധായകനാണ് jeethu joseph. Super താരങ്ങൾക്കൊപ്പമുള്ള ജീത്തുവിന്റെ ചിത്രങ്ങളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. Kalidas ഇന്റെ മിസ്റ്റർ ആൻഡ് മിസ് റൌഡിക്ക് ശേഷം അദ്ദേഹം സംവിധാനം ചെയ്യുന്നത് ഒരു സൂപ്പർ താര ചിത്രമാണ്. ഒരു ഇടവേളയ്ക്ക് ശേഷം renji panicker തിരക്കഥയെഴുതുന്ന ചിത്രമെന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്. സിനിമ അണിയറ പ്രവർത്തകരുടെ സംഘടനയായ ഫെഫ്കയിലെ ഡയറക്ടേഴ്സ് യൂണിയനും റൈറ്റേഴ്സ് യൂണിയനും ചേർന്നാണ് സിനിമ നിർമ്മിക്കുന്നത്. മലയാളത്തിലെ ഒരു മുൻനിര താരമാകും ചിത്രത്തിലെ നായകനെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഫെഫ്കയുടെ ധനശേഖരണാർത്ഥം നിർമ്മിക്കുന്ന ചിത്രത്തിൽ മലയാളത്തിലെ പ്രമുഖ താരങ്ങൾ അഭിനയിക്കുമെന്നാണ് അറിയുന്നത്. ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും ഉടൻ പ്രഖ്യാപനമുണ്ടാവുമെന്നും jeethu joseph പറയുന്നു. അതേസമയം ജീത്തു ജോസഫിന്റെ പുതിയ ചിത്രം മിസ്റ്റർ ആൻഡ് മിസ് റൌഡി റിലീസിനൊരുങ്ങുകയാണ്. Kalidas ജയറാം നായകവേഷത്തിൽ എത്തുന്ന ചിത്രത്തിൽ Aparna Balamurali യാണ് നായിക. കൊട്ടേഷൻ സംഘങ്ങളുടെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്ന 5 യുവാക്കളുടെ കഥയാണ് ചിത്രം പറയുന്നത്. അവരുടെ ജീവിതത്തിലേക്ക് ഒരു പെൺകുട്ടി വരുന്നതും തുടർന്ന് നടക്കുന്ന സംഭവ വികാസങ്ങളുമാണ് ചിത്രത്തിന്റെ പ്രമേയം. Vijay Babu, Ganapathi, VK Baiju, Vishnu, Bhagat Manuel, Shebin Minsal, Sarath തുടങ്ങിയവരാണ് മിസ്റ്റർ ആൻഡ് മിസ് റൌഡിയിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നത്. കൂടുതൽ ചലച്ചിത്ര വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Filmibeat Malayalam.